ക്രിസ്മസ് നാളുകളിൽ കോട്ടയത്ത് വർണ്ണവിസ്മയം തീർത്തിരിക്കുകയാണ് നാഗമ്പടം മൈതാനത്ത് നടക്കുന്ന flower show. Kerala advertising agencies അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയാണ് ഫ്ലവർ ഷോ നടക്കുക.
പല വർണ്ണങ്ങളിൽ പൂവിട്ട് നിൽക്കുന്ന ലില്ലിച്ചെടികൾ, പുതിയ ഇനം ജമന്തി ചെടികൾ, ഒരു ചെടിയിൽ തന്നെ അഞ്ച് നിറങ്ങളിൽ കടലാസ് ചെടികൾ. കോട്ടയം നാഗമ്പടം മൈതാനത്താണ് നയനമനോഹരമായ പൂവസന്തം ഒരുക്കിയിരിക്കുന്നത്. പൂവിട്ട് നിൽക്കുന്ന ചെടികൾക്ക് നടുവിൽ ആനയുടെയും പശുവിൻ്റെയും ഉൾപ്പെടെയുള്ള രൂപങ്ങളും കൗതുക കാഴ്ചകളാണ്. കേരള അഡ്വർടൈസിംഗ് ഏജൻസീസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കോട്ടയം നാഗമ്പടം മൈതാനത്ത് പുഷ്പമേള സംഘടിപ്പിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം ഇവിടെ സംഘടിപ്പിച്ചത് കേക്ക് ഫെസ്റ്റിവലായിരുന്നു. ഈ വർഷം അത് നവംബറായിരുന്നു, വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടായി, ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ വരുന്നിരുന്നു. ഈ വർഷം ഞങ്ങളത് ഫ്ലവർ ഷോയിലേക്ക് മാറാൻ കാരണം കഴിഞ്ഞ നാല് വർഷമായി കോട്ടയത്ത് ഫ്ലവർ ഷോ നടക്കാതെ പോയിരിക്കുകയാണ്. അതെങ്ങനെയെങ്കിലും ഒന്ന് സംഘടിപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടാണ്. പ്രത്യേകിച്ച് കോട്ടയത്തിൻ്റെ പ്രസ്റ്റീജ് ഷോ ആയിരുന്നു വളരെ കാലമായിട്ട് ഫ്ലവർ ഷോ. അത് നിന്നുപോയത് കോട്ടയത്തെ ജനങ്ങൾക്ക് ഏറെ നിരാശയുണ്ടായിരുന്നു. കോവിഡ് കാലത്താണ് അത് നിന്നുപോയത്. അതോടൊപ്പം തന്നെ അത് വീണ്ടും ആരംഭിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ വർഷം ഫ്ലവർ ഷോ തന്നെ തിരഞ്ഞെടുത്തത്. ഇതിനുവേണ്ടി മൂന്ന് മാസം മുമ്പേ മുന്നൊരുക്കം തുടങ്ങിയതാണ്. ഇപ്പോൾ അത് ഒന്ന് സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ നിന്നുള്ള ഇന്ത്യയിലെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള പൂക്കളും ചെടികളും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇതിന് ഞങ്ങളോടൊപ്പം സഹകരിക്കുന്നത് മണ്ണാറത്തറ നഴ്സറി കുമളിയിലുള്ള അവരാണ് ഞങ്ങളുടെ ഈ ഫ്ലവർ ഷോയുടെ നഗർ അറഞ്ഞ് അണിയിച്ചൊരുക്കുന്നത്. അതോടൊപ്പം നേഴ്സറി തയ്യാറാക്കുന്നത് മണ്ണാശ്ശേരി ഗ്രൂപ്പ് എന്ന് പറഞ്ഞ കരുനാഗപ്പള്ളിയിലുള്ള അവരും ഇന്നെനിക്ക് അറിയ അറിയപ്പെടുന്നിടത്തോളം വലിയ ഒരു വലിയ ഗ്രൂപ്പാണ്. അത് നിങ്ങൾക്ക് കണ്ടറിയാം അവരുടെ നേഴ്സറിയിൽ അവർ നിരത്തിയിരിക്കുന്ന ചെടികളുടെ ബാഹുല്യം തന്നെ. പിന്നെ എല്ലാത്തരം ചെടികളും കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിലപ്പുറം ഒരു പുതുമ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് നാൽപ്പത് വർഷമെടുത്ത് മെനഞ്ഞു കൂട്ടിയ കുറേ ശില്പങ്ങൾ, തടി ശില്പങ്ങൾ, വേരുകളിൽ തീർത്ത ശില്പങ്ങൾ ഇവിടെ പ്രദർശനത്തിന് കാണിക്കുകയാണ്. അതോടൊപ്പം കട്ടപ്പനയിൽ നിന്നും ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ ഈർക്കിലി കൊണ്ട് എത്ര നാളത്തെ അധ്വാനമാണെന്ന് ചോദിച്ചാൽ അത് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാവുള്ളൂ എത്ര എത്ര മനോഹരമായ രൂപങ്ങളാണ്, വലിയ വലിയ രൂപങ്ങൾ. അത് ഉണ്ടാക്കിയെടുക്കാൻ എത്ര നാളുകൾ അദ്ദേഹം എടുത്തു കാണുമെന്നുള്ള അതൊക്കെ കാണികൾക്ക് കാണാനുള്ളൊരവസരമാണിത്. അതുപോലെ പച്ചക്കറികൾ കൊണ്ടുള്ള വെജിറ്റബിൾ കാർവിങ് നന്നായി നടത്തിയിട്ടുണ്ട്, അതും ഇവിടെ കാണാൻ തന്നെയുണ്ട്. കൂടാതെ വിവിധങ്ങളായ എൺപതോളം സ്റ്റാളുകൾ, പ്രത്യേകിച്ച് എല്ലാത്തരം പർച്ചേസിനും പ്രത്യേകിച്ച് ഒരു വിപണിയെ ഉണർത്താൻ വേണ്ടിയിട്ടുള്ളതായതുകൊണ്ട് ഇത് ഈ എല്ലാത്തരം വിപണ വിപണനവും ഉണ്ടാകണമെന്ന് വിചാരിച്ചുകൊണ്ട് ഞങ്ങൾ എൺപതോളം സ്റ്റാളുകൾ ഒരുക്കിയിട്ടുണ്ട്. അതിൽ പലതരം സാധനങ്ങൾ വില കുറഞ്ഞ് തന്നെ വാങ്ങാൻ കഴിയും. എല്ലാം ഒരു സ്ഥലത്ത് എത്തിക്കുക എന്നുള്ള ഞങ്ങളുടെ ഒരു ലക്ഷ്യമായിരുന്നു. അത് വിജയിച്ചിട്ടുണ്ട്.
ക്രിസ്തുമസിനോടനുബന്ധിച്ച് നടക്കുന്ന മേളയിൽ ദിവസവും വ്യത്യസ്തമായ കലാപരിപാടികളും അരങ്ങേറും. കുട്ടികൾക്കും മുതിർന്നവർക്കുമായി വിവിധ മത്സരങ്ങളും പരിപാടിയോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുണ്ട്. ഡിസംബർ മുപ്പത്തിയൊന്നിന് ഫ്ലവർ ഷോ സമാപിക്കും. Amrita News, Kottayam.